ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha Shri Ayyappa ക്ഷേത്ര മഹോത്സവം 2025 ഡിസംബർ 10 മുതൽ 17 വരെ നടത്തുന്നതിനായി 201 അംഗ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. ക്ഷേത്രം ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം സെക്രട്ടറി സി.എം. രഘു സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് എസ് കുമരേശൻ അധ്യക്ഷത വഹിച്ചു. ഡിസംബർ 9-ന് ക്ഷേത്രം തന്ത്രി മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധികർമ്മങ്ങളോടെ ആരംഭിക്കുന്ന മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഡിസംബർ 10-ന് രാവിലെ 10 മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. ഡിസംബർ 17 വരെ നീണ്ടുനിൽക്കുന്ന മഹോത്സവത്തിന്റെ വിജയത്തിനായി 25-ഓളം സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ക്ഷേത്രം ഖജാൻജി കെ കെ ശശീന്ദ്രൻ, മാതൃസമിതി പ്രസിഡന്റ് എ വി കാർത്യായനി, സെക്രട്ടറി ശൈലജ വിജയൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറി പി.എം. വാസുദേവൻ നന്ദി രേഖപ്പെടുത്തി.
അവരെ ഇലക്ഷന്. അപ്പോൾ ഈ നമ്മളെ പഴയ സുബ്രഹ്മണ്യ നമ്പൂതിരി, നമ്മളെ ഇപ്പോഴത്തെ മേശാന്തിന്റെ മകൻ ഹരീനെ തന്നെ നിശ്ചയിച്ചത്, നിശ്ചയിച്ചൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറുവേലി അമ്പലത്തിൽ പരിപാടിയുണ്ട്. പക്ഷെ ഞാനത് ആരെങ്കിലും ഏർപ്പാടാക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്ന് സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് തീരുമാനത്തിലാവണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ വേഗമായി തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, അത് ക്ഷേത്ര കമ്മിറ്റി അതിന്റെ വഴിക്കേ പോകും. ജനങ്ങളായി തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉത്സവാദി കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു തരുക. മെയിനായിട്ട് ഒരു കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു നാലഞ്ച് സർക്കിൾ ഇൻസ്പെക്ടർ പ്രത്യേക യോഗം വിളിച്ചിരുന്നു കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിന്റെ സമയത്ത്. നമ്മളെ സെക്രട്ടറി അത് പങ്കെടുത്തിരുന്നു. അദ്ദേഹം SP, SP, sorry, SP. അപ്പോൾ അതിന്റെ വിശദീകരണം ഏതായാലും സെക്രട്ടറി പറയും. എനിക്ക് എന്നോട് പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട്, ഞാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് സെക്രട്ടറിയാണ് നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി പങ്കെടുത്തത്. അദ്ദേഹം ആ കാര്യം ഇവിടെ അവതരിപ്പിക്കും. അപ്പോൾ നിർബന്ധമായും ഏരിയകൾ പാലിക്കേണ്ട വളരെ അടുക്കും ചിട്ടയോടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഇലക്ഷന്റെയും മറ്റേ ഈ കാര്യങ്ങളുള്ളത് കൊണ്ട് പരമാവധി ഗാനമേളകളൊക്കെ എല്ലാവരും മുൻകൂട്ടി, ഇപ്പൊ കല്യാണം പയ്യന്നൂരിൽ ഒരു കൊല്ലം മുമ്പെയാണ് ബുക്കിംഗ്. നമ്മളടുത്ത് നമ്പൂരിമാർ ഭക്ഷണം പാചകം ചെയ്യാൻ വന്നുകൊണ്ടിരുന്ന കാസർഗോഡിന്റെ നമ്പൂരിനെ ഞാൻ വിളിച്ചപ്പോൾ, നിങ്ങൾ വിളിക്കാൻ വൈകിപ്പോയി, അതുകൊണ്ട് ഞാൻ വേറെ സപ്താഹം ഏറ്റു. ഇന്നുണ്ടത്രേ. നമ്മൾ സ്വാഭാവികമായിട്ട് നവംബർ 10 മുമ്പേയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. ഒരു മാസം മുമ്പേയാണ് ഇതൊക്കെ തീരുമാനിക്കുക. 4-ാം തീയതി മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഇതിനു വേണ്ടി.
നവംബർ 15-ന് മുമ്പേ അതാത് ഏരിയകളുടെ സ്പോൺസർ പരിപാടികളോ മറ്റ് കലാപരിപാടികളെല്ലാം ബുക്കിങ്ങായി നമുക്ക് 10-ാം തീയതിക്ക് മുമ്പേ നമുക്ക് വിവരം കിട്ടിക്കഴിഞ്ഞാൽ, ക്ഷേത്രത്തിലെത്തിയാൽ 15-ാം തീയതി ആകുമ്പോഴത്തേക്ക് നോട്ടീസ് കറക്ഷൻസ് എല്ലാം ചെയ്ത് നോട്ടീസ് അടിച്ചു കഴിഞ്ഞ് ഏരിയകളിലെ പിരിവും ടൗൺ പിരിവും ഉത്സവം. അതിന് മുമ്പേ ഏൽപ്പിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മളെ മഹോത്സവത്തിന്. പണ്ട് കാലത്ത് ഏത് കാര്യവും നമുക്ക് പോയ പാടെ ആളെ കിട്ടും. ഇന്നത്തെ കാലത്ത് നമ്പൂരിമാരായാലും നമ്പീശന്മാരായാലും മാറാമാറായ
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.